നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി pulsar suni വൈകിട്ടോടെ ജയിൽ മോചിതനാകും. കർശന വ്യവസ്ഥകളോടെ വിചാരണ കോടതി ജാമ്യം അനുവദിച്ചു. വിചാരണ കോടതിയുടെ പരിധി വിട്ടു പോകരുത്, പ്രതികളെയും സാക്ഷികളെയും കാണരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ തുടങ്ങിയ ഉപാധികളാണ് ജാമ്യത്തിലുള്ളത്. സുനിക്ക് പോലീസ് സുരക്ഷ ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഏഴര വർഷങ്ങൾക്ക് ശേഷമാണ് pulsar suni പുറത്തിറങ്ങുന്നത്. അല്ലമീനും ശ്യാം ദേവരാജും വിവരങ്ങളുമായി. ആദ്യം ശ്യാം ദേവരാജിലേക്കാണ്. ശ്യാം, ജാമ്യം നേരത്തെ തന്നെ സുപ്രീം കോടതി അനുവദിച്ചതാണ്. പക്ഷേ ജാമ്യ ഉപാധികൾ വിചാരണ കോടതിക്ക് നിശ്ചയിക്കാമെന്നാണല്ലോ കോടതി പറഞ്ഞിരുന്നത്. എന്തൊക്കെയാണ് കർശന വ്യവസ്ഥകൾ? മാധ്യമങ്ങളോട് മിണ്ടരുത് എന്നതടക്കമുള്ള ഉള്ള വ്യവസ്ഥകളാണോ?
അങ്ങനെ തന്നെയാണ് കർശനമായ ജാമ്യ വ്യവസ്ഥകൾ നടപ്പാക്കണമെന്നാണ് സർക്കാർ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്, ക്ഷമിക്കണം, ഈ വിചാരണ കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ച് തന്നെ ഈ പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുള്ള ഉപാധികളാണ്, വ്യവസ്ഥകളാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും നടപ്പാക്കിയത്. പൾസർ സുനിക്ക് ഇതനുസരിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ. മാത്രവുമല്ല, പൾസർ സുനിയുടെ സുരക്ഷ rural police, Ernakulam rural police ഉറപ്പാക്കണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. ഈ രണ്ട് നിബന്ധനകളാണ് ഏറ്റവും പ്രധേയം, പ്രധാനം, ശ്രദ്ധേയം. കാരണം ആ നിബന്ധനകളിൽ ഒന്ന്, മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് പറയുമ്പോൾ നേരത്തെ ഈ കേസിന്റെ ആദ്യഘട്ടത്തിലൊക്കെ pulsar suni അറസ്റ്റിലാവുകയും അംഗം ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലടക്കം ഹാജരാക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റു കോടതികളിലൊക്കെ ഹാജരാക്കുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോഴെല്ലാം pulsar suni ഈ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നു. അത് ഈ കേസിനെ സ്വാധീനിക്കുന്നതോ അല്ലെങ്കിൽ എട്ടാം പ്രതി ദിലീപിന് അനുകൂലമായ രീതിയിലുള്ളതോ ആയിരുന്നു ഒന്നാം പ്രതി പൾസർ സുനിയുടെ ഈ പറച്ചിലുകൾ അല്ലെങ്കിൽ വിളിച്ചു പറ പറയുന്ന കാര്യങ്ങൾ. അക്കാര്യത്തിലാണ് കോടതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശ്വാസകരമായൊരു നടപടിയാണ്, നിലപാടാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കണം, വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതും കോടതിയിൽ ആ വ്യവസ്ഥ കോടതി അംഗീകരിച്ചിരിക്കുന്നു. രണ്ടാമത്തേത്, പൾസർ സുനിക്ക് ക്ഷമിക്കണം പൾസർ സുനിയുടെ സുരക്ഷ പോലീസ്, റൂറൽ പോലീസ് ഉറപ്പാക്കണം എന്ന കാര്യത്തിലാണ്. പൾസർ സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്ന് പറയുന്ന ഘട്ടം പൾസർ സുനിക്ക് മേൽ വധഭീഷണിയുണ്ട് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കും എന്നൊരു വാദം പ്രോസിക്യൂഷൻ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി അത്തരമൊരു കാര്യം പറയുന്നത്. എങ്കിലും തിരിച്ച് അതിൽ സംഭവിക്കാൻ ഇടയുള്ളത് പൾസർ സുനിക്ക് മേൽ പോലീസിന്റെ എപ്പോഴും ഒരു നിരീക്ഷണം വരുന്നു എന്നതാണ്. ആ നിരീക്ഷണത്തിന് പുറത്തേക്ക് പൾസർ സുനിക്ക് പോകാനാവില്ല ഈ കേസിന്റെ അന്തിമമായ വിധി വരും വരെയും എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ പൾസർ സുനിയെ സംബന്ധിച്ചും പ്രോസിക്യൂഷനെ സംബന്ധിച്ചും ഇനിയുള്ള ആറ് ദിവസങ്ങൾ ഏറ്റവും നിർണായകമാണ്. കാരണം ഇരുപത്തിയാറിനാണ് ഈ കേസ്, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് വീണ്ടും വിചാരണ കോടതി പരിഗണിക്കുന്നത്. അന്ന് ഈ കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഈ കേസിന്റെ രണ്ടാം ഘട്ടം, ആദ്യഘട്ട പ്രോസിക്യൂഷന്റെ സാക്ഷി വിസ്താരത്തിന് ശേഷം പ്രതികളുടെ മൊഴിയെടുക്കുക, പ്രതികളോട് ചോദ്യങ്ങൾ ഉന്നയിക്കുക, അത് എഴുതിയെടുക്കുക എന്നാണ് കോടതിയുടെ മുന്നിലുള്ള നടപടിക്രമം. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ മൊഴിയാണ് ഈ രീതിയിൽ ആദ്യം രേഖപ്പെടുത്തുന്നത്. പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ അതിലേതെങ്കിലും ഒരു സ്വാധീനത്തിന്റെ സ്വാധീനത്തിന്റെ ഭാഗം ഉണ്ടാകുമോ എന്നതാണ് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഏറ്റവും ആശങ്കയുളവാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ പോലീസിൻ്റെതായിട്ടുള്ള ഒരു കർശനമായ നിരീക്ഷണം പൾസർ സുനിക്ക് മേൽ യഥാ സദാസമയവും വരുന്നത് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റുള്ളത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിധി, അധികാര പരിധി വിട്ടു പോകരുതെന്നതാണ്. അതായത് എറണാകുളം ജില്ല വിട്ടുപോകരുതെന്നാണ് മറ്റൊരു ഉപാധി. ഒപ്പം ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾജാമ്യം കെട്ടിവെക്കണമെന്ന മറ്റൊരു ഉപാധി നൽകുന്നു. അന്യ ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ. ആ സിമ്മിന്റെയും ഫോണിന്റെയും വിശദാംശങ്ങൾ കോടതിക്ക് നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഉപാധി എന്ന നിലയിൽ, കർശനമായ ജാമ്യ വ്യവസ്ഥ എന്ന നിലയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുന്നോട്ട് വെച്ചത്.
ശരി. ശരി, കർശന ഉപാധികൾ, മാധ്യമങ്ങളോട് മിണ്ടരുത് എന്നതടക്കമുള്ള കർശന ഉപാധികളാണ് ഇപ്പോൾ pulsar suni പുറത്തേക്കിറങ്ങുമ്പോൾ കോടതി വെച്ചിരിക്കുന്നത്.